ഇവർക്ക് രണ്ട് നേരമാണ് ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത്. രാവിലെയും പിന്നെ അതുപോലെ തന്നെ ഒരു 3-4 മണിക്ക് ശേഷമാണ് പിന്നെ കാര്യമായിട്ട് പിന്നെ ഈ ഫുഡാണ് കൊടുക്കുന്നത്. ഈ ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും റെസ്റ്റ് ഇരിക്കുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ കണ്ടില്ലേ, എല്ലാവർക്കും മനസ്സിലായി കാണും. ഇത് നമ്മുടെ നാടൻ കോഴിയല്ല കേട്ടോ, ഇത് നമ്മുടെ മുട്ടക്കോഴികളാണ്. ഗ്രാമശ്രീ, ഗ്രാമലക്ഷ്മി, അതുപോലെ തന്നെ ഇനത്തിൽപ്പെട്ടിട്ടുള്ള പിന്നെ ഗിരിരാജിലും കൂടെ ഇനത്തിൽപ്പെട്ടിട്ടുള്ള നമ്മളുടെ ഒരു കുറച്ച് മുട്ടക്കോഴിയാണ്. കുറച്ചല്ല, ഒരു 50ഓളം മുട്ടക്കോഴികളുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ സുഹൃത്തിന്റെ കോഴിയാണ് കേട്ടോ. നമ്മളിപ്പോഴാണ് അറിഞ്ഞത്, ഇപ്പോഴാണ് നമ്മളോട് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ കോഴി വളർത്തുന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ വന്നതാ ഇതാണ് കൊടുക്കുന്നതും എത്രത്തോളം സമയം അവർ അയച്ചു വിടുന്നുണ്ടെന്നുള്ളതും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കട്ടോ നമുക്ക്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ അവന്മാരെ തുറന്നിടാൻ പോവാ കേട്ടോ. അതാ ഒരു പൂവനെ തന്നെ ആദ്യം കാണിച്ചു തരാം. ഒരു 4 കിലോ ഒക്കെ ഉണ്ടാവും കേട്ടോ അവന്. അപ്പം നമ്മളിതാ തുറന്നിട്ടിട്ടുണ്ട്. ബാ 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 ബാ. അപ്പോൾ അതാ കണ്ടില്ലേ, ഗിരിരാജനൊരു പൂവുണ്ട്. ഇതാ എല്ലാവരും പുറത്തിറങ്ങുന്നുണ്ട് കണ്ടില്ലേ, എല്ലാവരും പുറത്തിറങ്ങിയിട്ടുണ്ട്. ബാ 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 ബാ. പൂവന്മാര് കൊത്താൻ ചാൻസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി സുന്ദരന്മാരാണ് കണ്ടില്ലേ. ബാ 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 ബാ. ഇവിടെ ഇട്ടെടുത്തോ, ഇവിടെ ഇട്ടെടുത്തോ, അങ്ങോട്ട് ഇറങ്ങിക്കോളൂ. ബാ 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 ബാ. കുറച്ച് ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ മടിയുണ്ട് കേട്ടോ. അപ്പോൾ അവന്മാർക്ക് നമ്മളിതാ കുറച്ച് അരി കെട്ടെടുത്തിട്ടുണ്ട് ഇവിടെ. ബാ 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 ബാ. അപ്പോൾ കുറേ ആൾക്കാർ ഇതാ കണ്ടില്ലേ, ഇവരൊക്കെ മുട്ടയിടുന്നവരാട്ടോ. മുട്ടയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ ഇവര്. ഇതാ കുറച്ച് ആൾക്കാർ മുട്ടയിട്ടിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതാ ഇവനെന്താ അറിയില്ല, അവൻ ഇറങ്ങാൻ കുറച്ച് മടി കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുട്ടയ്ക്ക് 3-4 കൊട്ടയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂട്ടിലിതാ അറക്കപ്പൊടിയും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടുള്ളത്. ഇതാ മുട്ട ഇട്ടിട്ടുണ്ടാവും. ആ അതാ മുട്ട ഉണ്ട് കണ്ടില്ലേ, മുട്ട കാണാൻ കഴിയുന്നുണ്ട് കണ്ടില്ലേ, 3-5 മുട്ട ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. ഇതാ മുട്ട ഇട്ടുകൊണ്ട് ഇരിക്കുന്നേ ഉള്ളൂ. ഇതാ മുട്ട ഇട്ടിട്ടുണ്ട്, അവിടെയുണ്ട്. അപ്പൊ 4-5 ബോക്സ് നമ്മൾ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൊട്ടയെ വെച്ച് കൊടുത്തുള്ളത്. ഇതാ നിലത്തൊക്കെ സൈഡിൽ മുട്ട ഉണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ. അപ്പൊ എല്ലാവരും ഉണ്ട്, സെറ്റാണ്. അമ്മമാർക്ക് ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇതാണ്ടില്ലേ നമ്മളെ വലിയ പൂവനാട്ടോ. ഇവനൊരു 4 കിലോയൊക്കെ എന്തായാലും ഉണ്ടാവും. പടക്കോഴികൾ തന്നെ 2-3 കിലോ ഉള്ള പടക്കോഴികളുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ. പിന്നെ ഇതാ അവർ ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഇവർ ഫുഡ് കണ്ടില്ലേ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അതാ. അപ്പോൾ ഈ ഫുഡ് എന്താണെന്നുള്ളത് ആർക്കും മനസ്സിലായി കാണൂല. ഈ ഫുഡ് എന്താണെന്നുള്ളത് നമുക്ക് ഒന്ന് പോയി കണ്ടുവരട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നുള്ളതും പിന്നെ ഇത് എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണട്ടോ. അപ്പോൾ നമ്മൾ കോഴികൾക്കുള്ള ഫുഡിനുള്ള ഇതാ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചവെള്ളത്തിൽ സാധാരണ നമ്മളുടെ ഈ തവിടില്ലേ, സാധാ തവിടും അതുപോലെ തന്നെ നമ്മളുടെ തേങ്ങാപ്പിണ്ണാക്ക് ഇതൊക്കെ കൂടെ മിക്സ് ചെയ്താട്ടോ. ഇത് നമ്മുടെ വലിയൊരു പെയിൻറ്റിങ് ബക്കറ്റാണ്. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം നല്ല തോതിൽ ഇതാ അരക്കാലോളം എടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല പൊതിരാൻ വെച്ചതാണ്. ഇത് പൊതിർന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് മുട്ടത്തീറ്റ ആഡ് ചെയ്യുക. നമ്മൾ ഇതിലേക്ക് ഇതൊരു പുട്ടുപൊടി പരുവത്തിലാവാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മുട്ടത്തീറ്റ ആഡ് ചെയ്യുക കേട്ടോ. മുട്ടത്തീറ്റ അത്യാവശ്യം 4-5 കപ്പ് എടുക്കുന്നുണ്ട് അല്ലേ. 4-5 കപ്പോളം എടുത്തിട്ടിട്ട് ഇനി നമുക്കിത് മിക്സ് ചെയ്യണം. അപ്പം തന്നെ അതായത് ബക്കറ്റിന് മുകളിലേക്ക് ഫുള്ള് നിറയാനാവും, പുട്ടുപൊടി പരുവത്തിലാവും. കണ്ടല്ലേ, നല്ല അടിപൊളി നല്ല പ്രോട്ടീൻ ഫുഡ് എല്ലാം കൂടെ മിക്സ് ചെയ്ത്. തവിടില്ലാതെ ഒരു പരിപാടി നടക്കൂല. തവിടാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. എന്നാലേ കോഴികൾക്ക് വളർച്ചയ്ക്കുള്ള കറക്റ്റ് കിട്ടുള്ളൂ. അടുത്ത കാൽസ്യപ്പൊടി കേട്ടോ. കാൽസ്യപ്പൊടി പാകത്തിന് ഇതാ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തരാം ഏത് കാൽസ്യപ്പൊടിയാണ് കൊടുക്കുന്നുള്ളത്. കണ്ടില്ലേ, കാൽസ്യം ഡി ആണിത്. പശുവിന് എല്ലാത്തിനും കൊടുക്കാൻ പറ്റിയ ടൈപ്പാട്ടോ ഇതാ കൊടുക്കുന്നത്. പിന്നെ അടുത്ത ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മുട്ടത്തോടാണ്. കണ്ടില്ലേ, ഈ കാൽസ്യം ഡി ഇട്ടതിന് ശേഷം ഒരു സ്പൂണ് 1.5 സ്പൂൺ എടുത്തുള്ള ഇട്ടത്. പിന്നെ കുറച്ച് മുട്ടത്തോട്, ഇവിടെ മുട്ട തന്നെ ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ മിക്സ് ചെയ്യണം. ഇനി അത്യാവശ്യം മുട്ടത്തോടും കാര്യങ്ങളൊക്കെ ആയി. ഇനി എല്ലാം മിക്സ് ചെയ്ത് നല്ല പുട്ട് പൊടി പരുവത്തിലാവും കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫുഡ് തന്നെ കേട്ടോ രണ്ട് നേരം കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇപ്പം തന്നെ ബക്കറ്റിന് മുക്കാലോളം ഹൈറ്റിലായിട്ടുണ്ട്. കണ്ടില്ലേ, അപ്പം അത്യാവശ്യം നല്ലതായി കണ്ടില്ലേ, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക്
നേരമാണ് ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത്. രാവിലെയും പിന്നെ അതുപോലെ തന്നെ ഒരു 3-4 മണിക്ക് ശേഷമാണ് പിന്നെ കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ട് ഫുഡും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇങ്ങനെ 2-3 മണിക്കൂർ വരെ ഇങ്ങനെ അഴിച്ചു വിടും. അതുകൊണ്ട് അഴിച്ചു വിടുന്നത് കൊണ്ട് നന്നാ എന്താ പറയുക, ഇവർക്ക് പുല്ലും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പറമ്പും കാര്യങ്ങളൊക്കെയാണ്, ഒഴിഞ്ഞ സ്ഥലം കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് എന്താ പുല്ലും കാര്യങ്ങളൊക്കെ ഇവർക്ക് കഴിക്കാൻ പറ്റും. ഫൈബറിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടും. പിന്നെ നമ്മൾ ഈ കാര്യമായിട്ട് പിന്നെ ഈ ഫുഡാണ് കൊടുക്കുന്നത്. ഈ ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വിറ്റാമിൻസും കാൽസ്യം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിട്ടുകയും ചെയ്യും. പിന്നെ അത് അഡീഷണലായിട്ട് കുറേ വിറ്റാമിൻസും മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ, നല്ല അടിപൊളി ക്രോസിങ് ചെയ്തിട്ടുള്ള മുട്ട കേട്ടോ. ഇനി അഥവാ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ, മുട്ട അട വെക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങാവുന്നുള്ളൂ കേട്ടോ. നമ്മളിതാ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കും, ആവശ്യക്കാർ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇതുണ്ടല്ലേ അവനൊക്കെ 4-5 കിലോ ഒക്കെ വെയിറ്റ് വരുന്ന പൂവന്മാരാട്ടോ ഉള്ളത്. കണ്ടില്ലേ, മുട്ട എടുക്കുന്ന മുട്ട ഇട്ടോണ്ടിരിക്കാൻ സെറ്റ് ചെയ്താ ഒരു മുട്ട ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് വന്നോളൂ. 6 പൂവനാട്ടുള്ളത്, ബാക്കി ഫുള്ള് 50ഓളം പെടകളും ഉള്ളത്. ഈ ഒരു കോഴിയുണ്ട്, നല്ല വെറൈറ്റി കളർ കോഴിയാട്ടതാ. നമ്മുടെ ഗ്രാമശ്രീ കോഴിയാണ് പൂവന്മാരും. ഇവർ കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ 6 മാസം പ്രായമായിട്ടുള്ളൂ, 6-6.5 മാസം പ്രായമായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വളർച്ചയുണ്ട്. അതുപോലെ തന്നെ മുട്ടയിട്ട് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല ഫുഡിങ്ങിലാണ്. അപ്പോൾ അതാ മുട്ടയൊക്കെ ഒരുവിധം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഉച്ചയ്ക്ക് മുന്നേ മുട്ട ഇടുന്നവരാട്ടോ ഇത്. ഇനി അടുത്തത് പറഞ്ഞാൽ അതാ കണ്ടില്ലേ, 5-6 മുട്ടയൊക്കെ ഉണ്ട്. നമ്മളതാ മുട്ട പെറുക്കിയൊക്കെ സെറ്റാക്കുന്നത്, പിന്നെ അകത്ത് ട്രയൽ കൊണ്ട് വെക്കുന്നു. ഇതൊക്കെ നല്ല ക്രോസിംഗ് മുട്ടയാണ്, വിരിക്കാനൊക്കെ കറക്റ്റ് പറ്റും കേട്ടോ. അടുത്ത ബോക്സിൽ ഇതാ ആളിരിക്കുന്നുണ്ട്. ഒരു ദിവസം ഏകദേശം എത്ര കിട്ടും? ഒരു 30 മുട്ട കിട്ടൂലേ? ആ, ഒരു 30 മുട്ട കിട്ടും കേട്ടോ. 50 എണ്ണം ഉണ്ടായിട്ട്, അതായത് രാവിലത്തെ എടുക്കലാണ്. ഇത് കഴിഞ്ഞാൽ ഇനി ഒരു വൈകുന്നേരം ആകുമ്പോൾ ഉണ്ടാകും കുറച്ചെണ്ണം. അപ്പോഴത്തേക്ക് ബാക്കിയുള്ളൊരു 10-15 മുട്ടയും കൂടെ നമുക്ക് കിട്ടും. ഇതിലില്ലല്ലേ അത് മുട്ട. പിന്നെ അതുപോലെ തന്നെ മുട്ടയുടെ കാര്യത്തിൽ ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ, കുറച്ച് ഒരു സസ്പെൻസാണ്. അപ്പോൾ അതാ നമ്മൾ കളക്ട് ചെയ്ത മുട്ടയൊക്കെ അതാ വെച്ചിട്ടുണ്ട് കണ്ടോ. നമുക്കൊരു ട്രയൽ 30 മുട്ട കേട്ടോ മാക്സിമം പോവുക. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇന്നലത്തെ കുറച്ച് മുട്ടയുണ്ട്, ഇന്നത്തെ മുട്ടയൊക്കെ കൂടെ ചേർത്തിട്ട് ഇതാ ഒരു ട്രേ ഫുള്ളായിട്ടുണ്ട്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് മുട്ടയുണ്ട്, ചെറിയ ടൈപ്പ് മുട്ടയുണ്ട് കേട്ടോ. പിന്നെ ഇതാ മീഡിയം ടൈപ്പ് മുട്ടയുണ്ട്. ഏത് വലുപ്പത്തിലാണോ വേണ്ട വലുപ്പത്തിൽ കൊടുക്കും. പിന്നെ അതാ ഈ ബാക്ക് കാണുന്ന മുട്ട ഉണ്ടില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ 2 ഉണ്ണിയുള്ള മുട്ട കേട്ടോ. പക്ഷെ 3 ഉണ്ണിയുള്ള മുട്ട കാണിച്ചതാ. ഈ മുട്ട എന്ന് പറഞ്ഞാൽ 3 ഉണ്ണിയാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ഇതിനകത്ത് 2 ഉണ്ണി ഇതാ. അതുപോലത്തെ 3 ഉണ്ണിയുള്ള മറ്റൊരു മുട്ടയാണ് കേട്ടത്. ഇതൊക്കെ 2 ഉണ്ണി വീതമുള്ള മുട്ടയാണ് കാണുന്നത്. ഇതിൽ 3 ഉണ്ണിയുണ്ട്, ഇതിൽ 3 ഉണ്ണിയുണ്ട്. ഇതൊക്കെ 2 ഉണ്ണീൻ്റെ മുട്ട, 3 ഉണ്ണീൻ്റെ മുട്ട അങ്ങനെ കിടക്കുന്നത് കണ്ടില്ലേ. അപ്പം മുട്ടയും കാര്യങ്ങളൊക്കെ സെയിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ ആള്. അപ്പം മുട്ടേൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട ഇവിടെ തന്നെ അത്യാവശ്യം ആൾക്കാർക്ക് വേണം. 10 രൂപ റേറ്റിലാട്ടോ കൊടുക്കുന്നത് മുട്ട. നല്ല ഒറിജിനൽ നല്ല കറക്റ്റ് ക്രോസിംഗ് മുട്ടയാണ്. നിങ്ങൾക്ക് ഏത് ആവശ്യങ്ങൾക്കും, അതായത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് വിരിയിച്ച്, അതായത് കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കണം എന്നുള്ളവരുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുക വിരിച്ചെടുക്കാൻ ഇൻക്യുബേറ്ററിലൊക്കെ വെച്ച് വിരിക്കാം, അല്ലെങ്കിൽ നാടൻ കോഴികൾക്ക് വെച്ച് വിരിക്കാം. ഏത് രീതിക്ക് എങ്ങനെ നമ്മൾ മുട്ട കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ കണ്ടില്ലേ, അതാ കോഴീൻ്റെയൊക്കെ ക്വാളിറ്റി ഉണ്ടല്ലേ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കോഴികളാട്ടോ. മുട്ടത്തോടും പിന്നെ അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ പൗഡറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതുകൊണ്ട് കോഴികളില്ല, ഒറ്റ കോഴിക്ക് തൂവലില്ലാത്തതില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലതൊക്കെ ഇങ്ങനെ തൊഴിഞ്ഞ് പോയിരുന്നു, കൊത്തി കഴിച്ചാണെങ്കിൽ മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കണ്ടില്ലേ. ചില പേർക്ക് അത്യാവശ്യം ഇവരൊക്കെ ഫസ്റ്റ് മുട്ട ഇട്ട് തുടങ്ങിയവരാട്ടോ. ഇവർ എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് ഈ കാൽസ്യപ്പൊടി അല്ലാതെ കൊടുക്കുന്നത് കണ്ടില്ലതാ, നമ്മളെ വിമറാള് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അൽബോമാറാട്ടോ, ഇത് നമ്മളറിയാലോ, നമ്മളെ അൽബോമാർ വിരക്കുള്ള മരുന്ന്. പിന്നെ കപ്പളങ്ങയുടെ ഇലയാണ് നമ്മൾ പറമ്പിൽ ഇഷ്ടംപോലെ കപ്പളങ്ങയും കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മളത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ കോഴികൾക്ക് അസുഖത്തിനുള്ളത്
ഹെൽത്ത് നിർത്താൻ.
ഇത് പിന്നെ നമുക്ക് നമ്മളെ മൃഗാശുപത്രിയിൽ നമുക്ക് ഇവിടെ എല്ലാം നല്ല സൗകര്യം കിട്ടും. ഇത് കൊര അതുപോലത്തെ കാര്യങ്ങൾക്കുള്ള മരുന്നാണ് കേട്ടോ. ഈ ഒരു കുറച്ച് മരുന്നുകൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്, മറ്റൊരു മരുന്നിൻ്റെ ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. കണ്ടില്ലേ? അപ്പൊ ഇത്രയും മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെ കണ്ടില്ലേ, ഇതാ ഇവന്മാർക്ക് അത്യാവശ്യം നല്ല ഹെൽത്തിൽ നിൽക്കുന്നത് കണ്ടില്ലേ. ഇതൊക്കെ 5 കിലോ ഒക്കെ വരെ വെയിറ്റ് വരുന്ന കേട്ടോ, തൂക്കാനുള്ള സൗകര്യമില്ല. എന്ന് വെച്ചാൽ അത് അവൻ്റെ പഴയ ഒഴിഞ്ഞൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആരും താമസവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ കോഴികൾക്കായിട്ട് മാത്രമായിട്ട് ഈ സ്ഥലം താക്കിയാട്ടോ. ഇതൊരു 10-30 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതല്ലാതെ അപ്പുറത്തേക്കും സ്ഥലമുണ്ട്. ഇതിനകത്താട്ടോ അവരെ വളർത്തുന്നത്. ഇവർക്ക് ഇതിനകത്തൊക്കെ മേഞ്ഞ് നടക്കാം. കണ്ടില്ലേ, ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റിലാട്ടോ ഓരോരുത്തർ. ബാക്കിയുള്ളവർ കുറേ ആൾക്കാർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഫുഡ് തന്നെ മതി ഇവർക്ക്. ഇവർക്കൊരു 8 മണി ഒരു സമയം, 8-8:30 സമയത്ത് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു 4 മണി വരെ ഇവർക്ക് ഇതാ കണ്ടില്ലേ ഈ ഒരു ഫുഡ് അവിടെ ഉണ്ടാവും. അതിന് ശേഷം രാത്രിക്ക്, അതായത് 6-6:30 വരെ ബൾബും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കും. രാത്രി ഫുള്ള് ബൾബ് ഇട്ട് വെക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കാട്ടുപൂച്ച ശല്യം കൂടുതലാണ്, അതുകൊണ്ട് ഇതാ കൂട്ടിൽ ബൾബും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ രാത്രി ഈ 4 മണിക്ക് ശേഷമുള്ള ഫുഡ് ഇവർക്ക് രാത്രി ഒരു 9 മണി വരെ തിന്നാനുള്ളതുണ്ടാവും കേട്ടോ. അതാണ് ഈ വെള്ളം നല്ല ശുദ്ധ ജലമായിരുന്നു കേട്ടോ. അത് ചളിവെള്ളമെന്ന് ആരും വിചാരിക്കേണ്ട. ഇത് ഇവർ ആ ഫുഡ് കഴിച്ച് വന്നതിന് ശേഷം വെള്ളം കുടിക്കുമ്പോൾ ചുണ്ടിലുള്ള നമ്മളെ തീറ്റല്ല, മുട്ടത്തീറ്റേൻ്റെ അംശം കാര്യങ്ങളിൽ വന്നിട്ട് ഇങ്ങനെ ആയതാണ്. കണ്ടില്ലേ? അപ്പം ഇതാണ് നമ്മളെ അടിപൊളി കോഴികൾ കേട്ടോ, മുട്ടക്കോഴികൾ. കണ്ടില്ലേ? എനിക്കിതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ട ബന കേട്ടോ. അപ്പം നല്ല അടിപൊളി കോഴി കേട്ടോ. അവനൊരു 5 കിലോ ഒക്കെ എന്തായാലും ഉണ്ടാവും. കണ്ടില്ലേ? ഫുഡൊക്കെ അതാ കഴിക്കുന്നത്. നമ്മളെ സുഹൃത്തിന് ക്യാമറേൻ്റെ മുന്നിൽ വരാൻ ചെറിയൊരു മടിയുള്ളതുകൊണ്ട് കേട്ടോ, അല്ല അവനെയും കൂട്ടി എടുക്കായിരുന്നു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴികളെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മളെ ചെറുകിട ആൾക്കാരുണ്ടല്ലോ വളർത്തുന്നത്, അതായത് അരീക്കോട് ഭാഗത്തുനിന്ന്, മലപ്പുറം അരീക്കോട് ഭാഗത്തുനിന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഫാമൊക്കെ നടത്തുന്നുണ്ട് കുറച്ച് ആൾക്കാരെ കോഴികളെ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നും 45 ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെ അന്ന് 110 രൂപ റേഞ്ചിൽ വാങ്ങിയ കേട്ടോ. ഒരുവിധം വാക്സിനേഷനൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയെടുത്ത് വളർത്തി. അതാ കണ്ടില്ലേ പുല്ല് കഴിക്കണേ.
എല്ലാവർക്കും വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടില്ല. ഇതൊക്കെ പുല്ല് കഴിച്ച് നല്ല പൊക്കമുള്ള പുല്ലായിരുന്നു. പുല്ലും കാര്യങ്ങളൊക്കെ കഴിച്ച് എല്ലാവരും ഇവിടെ നല്ല അടിപൊളിയായി നിൽക്കുന്നുണ്ട്. ഇതാ ഫുഡിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല കേട്ടോ. നല്ല ഫുഡ് തന്നെ, ഹെൽത്തി ഫുഡാണ് ഇവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി കാണിക്കാനും ഉണ്ട് ഇവിടെ, കോഴികൾക്ക് കാണാനുണ്ട്. വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. കോഴികളുടെ ക്വാളിറ്റിയും കണ്ടിട്ടില്ലേ? 6 മാസമായിട്ടുള്ള കോഴികളുടെ വളർച്ചയാണ് ഈ കാണുന്നത്. ഫുഡിൻ്റെ പവർ കൊണ്ടാണ് അല്ലേ? മരുന്നിൻ്റെ കാര്യത്തിൽ ഈ ഒരു മരുന്ന് മാത്രമാണ് കൊടുക്കാറുള്ളത്. മറ്റു മരുന്നും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുമില്ല ഇതുവരെ. ആ കാണുന്ന മരുന്ന് തന്നെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവരെ അയച്ചു വിടും, ഒരു 2-3 മണിക്കൂർ നേരം വരെ അയച്ചു വിടും. അപ്പം അതിനകത്ത് തന്നെ ഇവർക്ക് വേണ്ട ഫീഡും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് വേണ്ട കല്ലായാലും മണ്ണായാലും പുല്ലായാലും ഒക്കെ അവർക്ക് തന്നെ കിട്ടും. കണ്ടില്ലേ? ഈ കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട് അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7 അടി വീതിയും 9 അടി നീളത്തിലുള്ളൊരു കൂടാട്ടോ. ഹൈറ്റ് പിന്നെ അത്യാവശ്യം ഉണ്ട്. ഹൈറ്റ് 6-7 അടി ഹൈറ്റ് ഉണ്ട്. ഈ ഒരു റേഞ്ചിൽ വരുന്ന കൂടാണ്. അപ്പോൾ അതാണ് നമ്മളുടെ മുട്ടക്കോഴിയുടെ ചെറിയൊരു വിശേഷം കേട്ടോ. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മുട്ട സ്വന്തമായിട്ട് വിരിയിച്ചിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കാനുള്ളൊരു പരിപാടി നമ്മളെ സുഹൃത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോഴല്ല, ഒരു 3-4 മാസത്തിനുള്ളിലാണൊക്കെ ക്ലിയർ ആവുക. ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഡെലിവറിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചുറ്റുവട്ടത്ത് കോഴിക്കോട് ജില്ലയിലെ ഒരുവിധം സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഈ സ്ഥലം വരുന്നത് മുക്കത്താണ് കേട്ടോ, കോഴിക്കോട് മുക്കത്താണ്. അപ്പം നമ്മളെ ഭാഗത്ത് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് വിരിയിക്കണം ഇതാക്കണം വരുന്നെങ്കിൽ കസ്റ്റമേഴ്സിന് ഇവിടെ വന്നെടുക്കാം. നമ്പറും കാര്യങ്ങളും കൊടുക്കും. അപ്പോൾ അതിനകത്ത് വന്നെടുക്കാം. അല്ലാതെ ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുവട്ടം മുക്കം ഭാഗത്തേക്കൊക്കെ നമുക്ക് ഒരു 5-8 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും കേട്ടോ. അവന് വെച്ചാൽ പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണോണ്ട്. പിന്നെ അല്ലാത്തവർക്ക് വേണമെങ്കിൽ വന്നെടുക്കാം. വന്നെടുത്താൽ മുതലാവും, അത് ഉറപ്പാണ്. കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉള്ള കോഴികളുടെ നല്ല കിടിലൻ മുട്ടയായിരിക്കും കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, ഇത് നമ്മളൊരു ഗിരിരാജൻ കോഴിയാട്ടോ. അങ്ങനെ 6 മാസം വളർച്ചയായിട്ടുള്ളൂ. ഇനി 8-9 മാസം കൂടി ആകുമ്പം ഇതിലും കൂടുതൽ തൂക്കം വെക്കാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ കമ്പിക്കൂടിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഫുഡ് കഴിക്കുമ്പോൾ കണ്ടില്ലേ, ഇവർ കൊത്തി വലിച്ച് ചിന്ത ഒന്നുമില്ല. അതിനകത്ത് സുഖസുന്ദരമായിട്ട് ഇവർക്ക് കഴിക്കാൻ പറ്റും. അതാണ് കണ്ടില്ലേ, ഒരു ഫുഡ് പോലും വേസ്റ്റ് ആവില്ല. ഇനിയിപ്പോൾ അതാ ഇവിടെ നല്ല തണലുണ്ട് കേട്ടോ. തണുപ്പും തണലുള്ള സ്ഥലമായതുകൊണ്ട് ഇവർ റെസ്റ്റിനിരിക്കുകയാണ് കോഴികൾ. കണ്ടില്ലേ, എല്ലാവരും റെസ്റ്റിനിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ മുട്ടക്കോഴിയുടെ കാര്യങ്ങളും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഒരു ബ്ലാക്ക് കോഴി ഉണ്ട് കേട്ടോ, അതാ മുകളിലിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.